Mukkam Kathiyode പ്രദേശത്ത് തോട്ടിലേക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് രാസമാലിന്യം ഒഴുക്കിയ സംഭവത്തിൽ സ്ഥാപന ഉടമയ്ക്ക് 50,000 രൂപ പിഴ ചുമത്തി നഗരസഭ. കാതിയോട് പ്രവർത്തിക്കുന്ന ടൈൽ സംഭരണശാലയിലെ ഗോഡൌണിൽ നിന്നാണ് രാസമാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിട്ടത്. കാതിയോടിൽ പ്രവർത്തിക്കുന്ന ടൈൽസ് വ്യാപാര സ്ഥാപനത്തിന്റെ സംഭരണശാല കഴിഞ്ഞ ദിവസം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. സംഭരണശാലയിലെ ടൈൽസുകൾ മാറ്റിയതിനു ശേഷം റൂമിലുണ്ടായിരുന്ന രാസവസ്തു അതിഥി തൊഴിലാളികൾ അബദ്ധത്തിൽ സമീപത്തെ ഓവുചാലിലേക്ക് തള്ളിയതാണ് വിനയായത്. ഇത് കാരണം തോട്ടിലെ വെള്ളം പോലും കാണാത്ത തരത്തിൽ മിക്ക ഭാഗങ്ങളിലും പത ഉയർന്നു വരികയായിരുന്നു. രാസമാലിന്യം ഒഴുക്കിയ സംഭവത്തിൽ സ്ഥാപന ഉടമയ്ക്ക് നഗരസഭ 50,000 രൂപ പിഴയും ചുമത്തി. തോട്ടിലെ വെള്ളം പതഞ്ഞു പൊങ്ങി മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയതോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനിടെ രൂക്ഷമായ ദുർഗന്ധമുണ്ടായതോടെ സമീപവാസികൾക്ക് തലവേദനയും അനുഭവപ്പെട്ടു. ഇതോടെ വലിയ ആശങ്ക പരന്നു. തുടർന്ന് നാട്ടുകാർ നഗരസഭാ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. നഗരസഭാ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ടൈൽ സംഭരണശാലയിലെ രാസവസ്തു തള്ളിയതാണ് പ്രതിഭാസത്തിന് കാരണമായതെന്നും കണ്ടെത്തി. News bureau, Mukkam.